ഒരു ചിക്കൻ ഫ്രൈ കഴിക്കണ ആസ്വാദനെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുമ്പോൾ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? ചെല്ലണവരെ ചെല്ലാൻ നമ്മൾ പഠിച്ചിട്ടില്ല, നേരമില്ല. മരിച്ചോടത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്റു ചെല്ലണം 70 പറഞ്ഞാ വന്നോ നോക്കുക, പഠിച്ചോനെ 40 ആളെ ആയിട്ടുള്ളല്ലോ, റബ്ബേ 100 ആളെ ആയിട്ടുള്ളല്ലോ, 700 എണ്ണം ചെല്ലേണ്ടി വരുമല്ലോ. ഏത് ചെല്ലാൻ പോകുമെന്നറിയോ? ആത്മാവിന്റെ ഏറ്റവും നല്ല ഭക്ഷണം ചെല്ലാൻ ഏറ്റവും നല്ല ഭക്ഷണം ആത്മാവിന് നൽകാനിരിക്കുമ്പോൾ എന്താ കാരണം? ടച്ചായിട്ടില്ല മനസ്സുമായി, കൽബുമായി, റൂഹുമായി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രുചിയുള്ള മനസ്സല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ചെല്ലാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ഹബീബായ നബി പറയാ ഏറ്റവും നല്ല വചനം അതാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക്, ഒറ്റ വാക്ക് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലൈസ ലഹാ ദൂനല്ലാഹി ഹിജാബ്. അല്ലാഹുവിന്റെയും ഈ ദിക്റ് ചൊല്ലുന്നവന്റെയും ഇടയിൽ മറയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ചൊല്ലിയാൽ നേരെ അവന്റെ ആത്മാവിലേക്ക് പോകുന്നത്, അർശുമായാണ് ടച്ചാകുന്നത്. അങ്ങനെ ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചൊല്ലിയ മഹാന്മാർക്ക് അതിന്റെ മഹത്വം കിട്ടിയിട്ടുണ്ട്. അല്ലാഹുവേ, ആത്മീയമായ ലോകത്ത് ഞങ്ങൾ ഉയർത്തിത്തരണേ റബ്ബേ, ഉയർത്തിത്തരണമേ അല്ലാഹുവേ. നമ്മളെല്ലാ നേർച്ചയുടെയൊക്കെ അവസാനം ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. ആത്മീയ സദസ്സ് എന്ന് കൊടുക്കണ ദിക്ർ ആത്മാവിന്റെ വളർച്ചയിൽ അതിപ്രധാന. ആത്മാവിന്റെ ഏറ്റവും നല്ല ഭക്ഷണമാണ്, പാഥേയമാണ് ദിക്റൽ. മഹായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ ജദ്ദിദു ഈമാനകും, നിങ്ങളുടെ ഈമാൻ നിങ്ങളൊന്ന് പുതുക്കൂ. സ്വഹാബികൾ ചോദിച്ചു, നബിയെ കൈഫ നുജദ്ദിദു ഈമാനന, ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ ഈമാൻ പുതുക്കലെന്ന്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഖ്തിറു ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ഒറ്റക്കോ ചെല്ലണ്ടേ? ഒറ്റക്ക് ചെല്ലണം. കൂട്ടമായാണോ ചെല്ലേണ്ടത്? കൂട്ടമായും ചെല്ലണം. ശ്രദ്ധിക്കൂ നിങ്ങൾ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു കുന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹി അങ്ങനെ ഇരിക്കുകയാണ്. ഫഖാല, അപ്പോൾ ചോദിച്ചു, ഹൽ ഫീകും ഗരീബ്, വല്ല നമ്മൾ വല്ല അറിയാത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചു. വല്ല ഈ കൂട്ടത്തിലുണ്ടോ? റസൂലുള്ളാഹി അതുകൊണ്ട് ഉദ്ദേശിച്ചത് യഹ്നി അഹ്ലൽ കിതാബ്, മുസ്ലിങ്ങളല്ലാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് റസൂലുള്ളാഹി ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു, നബിയേ ലാ യാ റസൂലുള്ളാഹി, ഇല്ല ഹബീബേ. ഫഅമറ ബിഖൽഖിൽ ബാബി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന റൂമിന്റെ വാതിൽ അടക്കാൻ റസൂലുള്ളാഹി സ്വഹാബികളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികളാ വാതിലടച്ചു. വഖാല ഓ ഐദിയക്കും എന്ന് പറഞ്ഞു, നിങ്ങളുടെ കയ്യെ പിടിച്ചോളൂ. എല്ലാവരും കയ്യെ പൊക്കി പിടിച്ചു. വഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറേ സമയം ലാ ഇലാഹ ചൊല്ലി. മണിക്കൂറോളം അല്ലെങ്കിൽ ദീർഘമായൊരു സമയം ഞങ്ങൾ അങ്ങനെ കൈപ്പൊക്കി പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി. സുമ്മ ഖാല, ചൊല്ലിക്കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി ദുആ ചെയ്തു, അൽഹംദ അല്ലാഹു അനീമ വവഅദ്തനാ വഇന്നക ലാ തുഖ്ലിഫുൽ എന്ന് പുണ്യനബി ദുആ ചെയ്തു എന്ന് മഹാനായ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു. അപ്പൊ ആത്മീയമായ ലോകത്തേക്ക് വളർന്നു പോകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് സഹായിക്കും. ഏതൊരു മഹാനും അള്ളാഹുവിന്റെ പടച്ചറബിന്റെ അള്ളാഹുവിന്റെ സാമീപ്യം കരഗതമാക്കിയിട്ടുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖേനയല്ലാതെ അവർക്കാർക്കും അതിന് കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. അത് റബ്ബിലേക്ക് തിരിച്ചു ചെല്ലാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പാശമാണ്. അള്ളാഹു മുറുകെ പിടിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. സമയമില്ലാത്തതുകൊണ്ട് ദിക്റുകൾ, അതിന് പറ്റുന്ന ദിക്റുകൾ നമ്മൾ നോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന്റെ ഹദീസുകളും. പക്ഷേ ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കാം. ഒറ്റൊന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുമായി ബന്ധപ്പെട്ട മറ്റൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ചിട്ട് 100 തവണ ചൊല്ലിയാൽ പറയും, സുബഹി നിസ്കരിച്ച് ചെല്ലേണ്ടി എന്താ? സുബഹി നിസ്കരിച്ചിട്ട് ഷൂട്ട് നടക്കാൻ പോവല്ല, സുബഹി നിസ്കരിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുക. പുണ്യനബി അതാണ് അലൈഹി വസല്ലം ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്ന് ദിക്ർ തന്നെ ഇരുന്നു. സൂര്യോദയം സംഭവിച്ചു. ഒരു 15 മിനിറ്റ് 20 മിനിറ്റിന് ശേഷം 2 റക്അത്തായി നിസ്കരിച്ചു. എന്നാൽ ഹദീസിലുള്ളത് ഹജ്ജത്തിൻ താമ്മ താമ്മ താമ്മ, പൂർണ്ണമായ ഹജ്ജിന്റെ 3 തവണ പുണ്യനബി എടുത്തു പറഞ്ഞത് കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ ചൊല്ലൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല സമയമാണ്, ആത്മീയമായ വളർച്ചക്ക് നല്ല സമയമല്ലേ? ഡോക്ടർമാർ പറയണെന്താ, വൈകുന്നേരം എക്സസൈസ് ചെയ്യുന്നേക്കാളും ഗുണം, കുഞ്ഞപ്പോ നിങ്ങൾ പോയിട്ടില്ല എന്ന് തോന്നുന്നു, വൈകുന്നേരം എക്സസൈസ് ചെയ്യുന്നേക്കാളും ഗുണം നിങ്ങൾ മിണ്ടില്ല, രാവിലെയാണ്. രാവിലെ ശരീരത്തിന്റെ എക്സസൈസ്. എന്നാൽ ആത്മാവിന് നൽകുന്ന പാഥേയത്തിലും എക്സസൈസിലും ഏറ്റവും നല്ല സമയം സുബഹിക്ക് ശേഷമുള്ള സമയം. ആര്? പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 100 തവണ സുബഹി നിസ്കരിച്ച ഒരാൾ ചൊല്ലിയാൽ പുണ്യനബി പറയാണ്, അയാൾ ചെയ്തു പോയ 10 തെറ്റുകൾ അല്ലാഹു പുറത്തു കൊടുക്കും, 10 സ്ഥാനം അല്ലാഹു ഉയർത്തി കൊടുക്കും. ആത്മീയമായ ലോകത്ത് അയാൾ 10 പടവുകൾ കയറിയിട്ടുണ്ടാവും. പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, 4 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു. ഞാനെല്ലാം വിട്ട് പറയുന്നില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി, നീ ശ്രദ്ധിച്ചോളൂ, റസൂലുള്ളാഹിനോട് അല്ലാഹു ചെല്ലാൻ പറഞ്ഞ ദിക്ർ ഏതാ? ഫസബ്ബിഹ ബിഹം ഫസബ്ബിഹ്, നബിയെ നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം. 40 അതൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ ഇരുന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാരാവും ജയിക്കുക, LDF ആവും UDF ആവും, ബേജാറാവണ്ട, 7-ാം തീയതി അറിയല്ലോ.
7-ാം തീയതി അറിയില്ലേ? എന്തിന് വെറുതെ അടിപിടിയും കൂടണ്? എന്തിന് വെറുതെ സമയം കളയുന്നു? ആരായാലും ഭരിക്കും. അള്ളാഹു ഇസ്ലാമിന് ഗുണമുള്ളവരെ അള്ളാഹു തലപ്പത്ത് കൊണ്ടുവരട്ടെ. ഒക്കെ പറയൂ, റബ്ബേ, ഇസ്ലാമിനെ നാമാവശേഷമാക്കാൻ ശ്രമിക്കുന്നവരെ നീ നശിപ്പിക്കണേ അല്ലാ, അവരെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ, അവർക്കിടയിൽ നീ ഭിന്നത നൽകണേ അല്ലാ, അവരെ മാനസമായി ഭിന്നിക്കണേ റബ്ബേ. അവിടെ നമ്മളുടെ അള്ളാഹു ഈ രാജ്യത്തെ മുസ്ലിങ്ങളോട് കരുണയുള്ളവർ അള്ളാഹു തലപ്പത്ത് കൊണ്ടുവരട്ടെ. എന്റെ സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത് അതാണ്, ഇസ്ലാമിന് ഗുണകരമല്ലാത്ത രീതിയിൽ നമ്മുടെ സമ്മതിദാവകാശം ഉപയോഗിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീന്, അവിടെ ദീന്, അവിടെ ദീന തെറ്റയോ ആഗ്രഹമൊന്നുമല്ല. ഞാൻ ഓർക്കുന്ന എന്റെ പാവം ഉപ്പയുടെ നിലപാട് ഞാൻ ഇപ്പോഴും ഓർത്തുപോവാ. ഒരു സാധാരണക്കാരനാ. ആരോ വന്നിട്ടൊരിക്കൽ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അതിന് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ രാഷ്ട്രീയമല്ലോട്ട് പറഞ്ഞേ, നിങ്ങൾ എന്തിനാ അതിന് ചെയ്യണേ, നിങ്ങൾക്ക് വല്ല ഗുണം കിട്ടി, നിങ്ങളൊന്ന് മാറിക്കുത്തി നോക്കി, നമ്മൾ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. പാവന്റെ വാപ്പപ്പ പറഞ്ഞ് ഞാൻ ഇപ്പോ ഓർക്ക ചെറുപ്പത്തിൽ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കിട്ടാനല്ല ഞാൻ ചെയ്യണത്, നമ്മളൊരു പ്രതിനിധി അവിടെ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഓർക്കുകയാണ് എന്റെ സാധുവായ വിദ്യാഭ്യാസമില്ലാത്ത എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ നിലപാട് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അവിടെ ദീനുണ്ട്, ദീനിനോട് സ്നേഹമുണ്ട്. അവിടെ നമ്മളിപ്പോ പറഞ്ഞേ അതിനൊന്നും ആവശ്യമില്ല, ഓക്കെ നമുക്ക് ഇവിടെ എന്തെങ്കിലും കിട്ടണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറി. എന്തായാലും ഇസ്ലാമിന് ഗുണപ്രദമായ രീതിയിൽ വിനിയോഗം. ഞാൻ പറയാണ്, വെറുതെ എന്തിന് സമയം കളയുന്നു? വെറുതെ എന്തിന് സമയം കളയുന്നു? 50 കഴിഞ്ഞാൽ 60 കഴിഞ്ഞാൽ പിന്നെ ആത്മീയമായ ലോകമായിരിക്കണം നമ്മുടെ ചിന്ത തന്നെ. കാരണം ശരീരത്തിന് പിന്നെ വെലുങ്ങനെ ഭക്ഷണമൊന്നും വേണ്ട. 40 കഴിഞ്ഞാൽ തന്നെ വെലുങ്ങനെ കഴിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് തിരിഞ്ഞത്. ഇപ്പൊ തിരിയാ, 40-നോട് അടുക്കുമ്പോ തന്നെ തിന്നാൻ കഴിയുന്നില്ല. എന്നോട് പണ്ടൊരാൾ പറഞ്ഞു, കഴിച്ചോ 40 വരെ കഴിക്കാൻ പറ്റുള്ളൂ, പിന്നെ കഴിക്കാൻ കഴിയില്ല. അയാളും പറഞ്ഞു, വേണ്ട ഞാൻ കഴിക്കണം, 40 കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. 40 കഴിഞ്ഞാൽ പിന്നെ ശരീരം തളരും. അപ്പൊ ആത്മാവിനെ വളർത്തണം. ആത്മാവ് വളർന്ന് വളർന്ന് പളുങ്ക് പോലെ പരിശുദ്ധമായാൽ അങ്ങനെയുള്ള ആത്മാവിനെയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്. കണ്ടോ, നിന്റെ റബ്ബിലേക്ക് തിരിച്ചു പോകൂ എന്ന് പറയുന്നത് അത്തരം ആത്മാവിനോടാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വഫാത്തിന് മുമ്പായി അല്ലാഹു ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, തസ്ബീഹു ചൊല്ലാനാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ആത്മാവിനെ ഏറ്റവും നല്ല പാഥേയമാണ്, ഭക്ഷണമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി.
സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം. ഏറ്റവും നല്ല ഭക്ഷണമാണ് ആത്മാവിന് പറ്റുന്ന. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മീയ ലോകത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിനായി അല്ലാഹു ഒരുങ്ങാൻ പറഞ്ഞപ്പോ ചെല്ലാൻ പറഞ്ഞതും തസ്ബീഹാണെന്ന കാര്യം മറന്നു പോകാതിരിക്കുക. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, പിന്നെ പറഞ്ഞതോ വസ്തുഫിറുഹു, ആത്മാവിനേറ്റ ക്ഷതമില്ലായ്മ ചെയ്യലാണത്.
ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ റബ്ബിനോ പൊറുക്കല്ല ചോദിക്കലാണ്, ആത്മാവിനേറ്റ ക്ഷതം ഇല്ലായ്മ ചെയ്യലാണ്.
ആത്മാവിന് ക്ഷതമില്ലേ? ആത്മാരാനത് സഹായിക്കും നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.